Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, സുശാന്താണ്. നമ്മളിന്നൊരു FUNDAMENTAL സ്റ്റോക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്റ്റോക്കിന് പലപ്പോഴും ചില ആൾക്കാർക്ക് ഈ ഒരു ഗ്രൂപ്പിനെയും അതല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ് ഓഹരികളെയും അധികം താല്പര്യമില്ല. പക്ഷേ ചില ഫണ്ടമെന്റൽസിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൈയാളുന്ന ബിസിനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സ്റ്റോക്കിനെ വിലയിരുത്താൻ പോകുന്നത്. ഈ സ്റ്റോക്ക് അദാനി എൻ്റർപ്രൈസസ് ആണ്. അദാനി എൻ്റർപ്രൈസസ് ഞാൻ ആദ്യമേ ഡിസ്ക്ലോഷറായിട്ട് പറഞ്ഞോട്ടെ, വർഷങ്ങളായിട്ട് എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. കാരണം അദാനി എൻ്റർപ്രൈസസ് എന്ന് പറയുന്നൊരു ഹോൾഡിംഗ് കമ്പനി പോലെയാണ്. കാരണം ഒരുപാട് ബിസിനസ്സുകളുടെ, അദാനിയുടെ ഏകദേശം എല്ലാ ബിസിനസ്സുകളുടെയും ഒരു സങ്കര ബിസിനസ് എന്ന് നമുക്ക് പറയാം. കാരണം ഇവർക്ക് പ്രധാനമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ ഇൻ്റഗ്രേറ്റഡ് റിസോഴ്സ് മാനേജ്മെൻറ്റ് ബിസിനസ്സാണുള്ളത്. മൈനിങ് സർവീസും മീൻസ് മെറ്റലും മൈൻസൊക്കെ ഉള്ളത്. മറ്റൊന്ന് അവരുടെ ഇക്കോസിസ്റ്റം ബിസിനസ്സിനെ നമുക്ക് എയർപോർട്ട് ബിസിനസ് ഉണ്ട്, റോഡ് കൺസ്ട്രക്ഷൻ, ഡാറ്റാ സെൻറ്റർ, അങ്ങനെ പല ബിസിനസ്സുകളായിട്ട് നമുക്കിതിനെ തിരിക്കാം. ഈ ഒരു സമയത്ത് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് പ്രോസ്പെക്റ്റീവിൽ ഞാൻ എന്തുകൊണ്ട് അദാനി എൻ്റർപ്രൈസസിനെ സെലക്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഈ അടുത്തായിട്ട് വന്നിരിക്കുന്ന ക്യൂ ഫോർ റിസൾട്ട് വളരെ എക്സ എക്സലൻ്റ് ആണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു വർഷത്തെ റിപ്പോർട്ടും വളരെ സ്ട്രോങ് ആണ്. കാരണം കഴിഞ്ഞ ക്യൂ ഫോറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യൂ ഫോറിൽ റവന്യൂവിൽ ആയിരത്തി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയത്. ഇതിൽ കാരണം മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കോടി രൂപ അദാനി വിൽമറിൻ്റെ സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പതിമൂന്നര ശതമാനം അവർ സ്റ്റേക്ക് വിറ്റിട്ടുണ്ടായിരുന്നു. ആ ഒരു പണം കൂടി വന്നതുകൊണ്ടാണ് ആ ഒരു പ്രോഫിറ്റിൽ വലിയൊരു മാറ്റം കാണുന്നത്. അല്ലാതെ റവന്യൂ ശരിക്കും പറഞ്ഞാൽ സെയിൽസ് വെറും ഏഴ് ശതമാനം ഏഴ് ഏഴര ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇനി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഇവരുടെ റവന്യൂ എന്ന് പറയുന്നത് തൊണ്ണൂറ്റേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ്. അതായത് ഒന്നര ശതമാനത്തിൻ്റെ വർധനവാണ് തൊട്ട് മുന്നത്തെ വർഷത്തേക്കാൾ നോക്കുമ്പോൾ ഉണ്ടാകുന്നത്. പ്രോഫിറ്റിൽ നൂറ്റി നാൽപ്പത് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതായത് എട്ടായിരത്തി പതിനെട്ട് കോടി രൂപയാണ് അദാനി എൻ്റർപ്രൈസസിൻ്റെ ഒരു വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് എല്ലാം കഴിഞ്ഞുള്ള അറ്റാദായം എന്ന് പറയാം. ഈ അടുത്തായിട്ട് എന്തുകൊണ്ട് ഞാൻ ഇതിനെ വാങ്ങാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സമയത്ത് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് നിലവാരത്തിലാണ് ഇപ്പോൾ ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. എൻ്റെ ഒരു മൂന്ന് മാസം നാല് മാസത്തെ ട്രേ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറാണ്. രണ്ടായിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് വരെയാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി നിങ്ങൾ വെക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ക്യൂ വൺ റിസൾട്ടിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ ഒരു മൂവായിരം വരെയെങ്കിലും വരാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്ക് കൂടിയാണ്. പെട്ടെന്നുള്ള ടാർഗറ്റാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ലോങ് ടേം ടാർഗറ്റ് അല്ല പറയുന്നത്. പിന്നെ ഈ കമ്പനിയുടെ ഭാഗമാണ് അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് എയർപോർട്ട് ഓപ്പറേറ്ററാണ് ഇവർ. ഈ കമ്പനിയുടെ സബ്സിഡിയറിയാണ് ഇവർ. ഏകദേശം ഈ അടുത്താണ് അവർ എഴുന്നൂറ്റി അൻപത് million dollar E C B വഴി അവർ റേസ് ചെയ്തത്. അവരുടെ ഡെറ്റൊക്കെ റീഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇൻവ ഇൻഫ്രാസ്ട്രക്ചർ എയർപോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ അപ്ഡേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ പണം എടുത്തിരിക്കുന്നത്. കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അടുത്ത ആറ് എയർപോർട്ടുകൾ ഇവരുടെ കീഴിലുണ്ട്. അതായത് അഹമ്മദാബാദ്, ലക്നൗ, പിന്നെ മംഗലാപുരം, ജയ്പൂർ, ഗുവാഹത്തി, അതുപോലെ തന്നെ തിരുവനന്തപുരം. ഇവരുടെ നോൺ എയറോനോട്ടിക്കൽ ബിസിനസ്സും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്. അതിനകത്ത് റീറ്റെയിൽ ബിസിനസ് വരുന്നുണ്ട്, food and beverages business, duty free, അതുപോലെ അങ്ങനെയുള്ള മറ്റുള്ള സർവീസുകളൊക്കെ കൂടിയതാണ് ഈ ബിസിനസ്സിൻ്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. നവി മുംബൈയിൽ ഇപ്പോൾ അടുത്തായിട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്. ഇരുപത് മില്യൺ പാസഞ്ചേഴ്സ്, ഏകദേശം രണ്ട് കോടിയോളം പാസഞ്ചേഴ്സ് ഈ ഒരു നവി മുംബൈ ട്രാവൽ മീൻസ് എയർപോർട്ട് വഴി മാത്രം ഫസ്റ്റ് ഫേസിൽ ട്രാവൽ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം നയൻറ്റി മില്യൺ കപ്പാസിറ്റിയാണ് ഇവരുടെ എക്സ്പാൻഡ് ചെയ്യാൻ പോകുന്നത്. ഒരു മീൻസ് കപ്പാസിറ്റി എക്സ്പാൻഷനാണ് ഈ ഒരു ഫേസിൽ വരാൻ പോകുന്നത്. അപ്പോൾ ക്യൂ വൺ റിസൾട്ടിന് ശേഷം അല്ലെങ്കിൽ ക്യൂ ഫോർ റിസൾട്ടിന് ശേഷവും വളരെ പോസിറ്റീവ് വ്യൂ ആണ് ഈ സ്റ്റോക്കിൽ എനിക്കുള്ളത്. ഈ ഒരു കമ്പനിയുടെ സൈസ് എന്ന് പറയുന്നത് ഇവരുടെ മൈനിങ് ബിസിനസ്സിൽ മാത്രം കഴിഞ്ഞ വർഷം മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ റവന്യൂ ആണ് ജനറേറ്റ് ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ ഉണ്ടായിരുന്ന ബിസിനസ്സിലാണ് ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ. അതുപോലെ ക്യൂ ഫോറിൽ മൈനിങ് ബിസിനസ്സിൽ മാത്രം ഏകദേശം പതിനാല് മില്യൺ മെട്രിക് ടണ്ണിൻ്റെ ഗ്രോത്താണ് അവർ കാണിച്ചത്. അതായത് മില്യൺ മെട്രിക് ടണ്ണിൻ്റെ ഡിസ്പാച്ചാണ് മൈനിങ് ബിസിനസ്. അതുപോലെ തന്നെ ഇബിറ്റയിൽ നോക്കിയാലും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടെ ഇബിറ്റയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നത് മൈനിങ് ബിസിനസ്സിൽ മാത്രം. എണ്ണൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു അതിന് തൊട്ട് മുന്നത്തെ വർഷത്തെ മൈനിങ് ബിസിനസ്സിൽ നിന്നുള്ള ലാഭം. ഇനി ഇക്കോ ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ സോളാർ മൊഡ്യൂൾസിൽ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ് മെഗാവാട്ടിൻ്റെ സോളാർ പാനൽ കപ്പാസിറ്റിയാണ് അവർക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യൂ ഫോറിൽ റവന്യൂ അവിടുന്ന് മാത്രം, അതായത് സോളാർ ബിസിനസ്സിൽ നിന്ന് മാത്രം മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയാണ് ജനറേറ്റ് ചെയ്തത്. ഇബിറ്റ ഏകദേശം എഴുപത്തിമൂന്ന് ശതമാനം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എക്സ്പാൻഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആറ് ജിഗാവാട്ടിൻ്റെ സെൽ മൊഡ്യൂൾ കപ്പാസിറ്റി അവർ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. വിൻഡ് ടർബൈൻ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് ഒന്നേ പോയിൻറ്റ് അഞ്ച് ജിഗാവാട്ടിൽ നിന്ന് രണ്ടേ പോയിൻറ്റ് അഞ്ച്. ഈ ഈ ഒരു പോയിന്റാണ് എനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്തത്. കാരണം ഇവർ ഈ വിൻഡ് ടർബൈൻ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്നു. ഈ വിൻഡ് ടർബൈൻ ജനറേറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റൊരു കമ്പനി സുസ്ലോൺ ആണ്. ഇന്ത്യയിലെ ഇന്നത്തെ ലീഡിംഗ് ആയിട്ടുള്ള ഒരു കമ്പനി സുസ്ലോൺ ആണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇവർക്കൊരു അക്വസിഷൻ നടത്തണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ബെസ്റ്റ് കാൻഡിഡേറ്റ് ആയിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത് സുസ്ലോൺ ആണ്. അപ്പോൾ അദാനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു റിന്യൂവബിൾ എനർജി ബിസിനസ്സിൻ്റെ എക്സ്പാൻഷൻ എപ്പോഴെങ്കിലും അദാനി ആഗ്രഹിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ടേക്ക് ഓവർ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് സുസ്ലോൺ ആയിരിക്കും. ഇതൊരിക്കലും കൺഫേംഡ് ആയിട്ടുള്ള ഡാറ്റയല്ല, ഞാൻ എപ്പോഴും പറയുന്നു. ഇപ്പോൾ യാതൊരു തരത്തിലുള്ള അപ്ഡേറ്റ്സും എനിക്കില്ല. പക്ഷേ ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിശയിക്കാനും ഇല്ല എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ എയർപോർട്ട് ബിസിനസ്സിൽ ഇപ്പോഴുള്ള നിലവിലുള്ള എയർപോർട്ടുകളിൽ നിന്നും ക്യൂ ഫോറിൽ മാത്രമേ ഇവർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ റവന്യൂ ഉണ്ട്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് കോടി രൂപയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ ഒരു ക്വാർട്ടറിൽ ഏകദേശം ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മില്യൺ, ഏകദേശം ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മില്യൺ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി ആൾക്കാരാണ് ഇവരുടെ എയർപോർട്ടിൽ മാത്രം ക്വാർട്ടറിൽ ഈ ഒരു മൂന്ന് മാസം കൊണ്ട് മാത്രം സഞ്ചരിച്ചത്. ഇയർ ഓൺ ഇയറിൽ ബേസ് നോക്കി ആറ് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. എയർ ട്രാഫിക് മൂവ്മെൻറ്റ് ഏകദേശം മൂന്ന് ശതമാനം വർധനവാണ്. കാർഗോ വോളിയം നോക്കിക്കഴിഞ്ഞാലും ക്യൂ ഫോറിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം മെട്രിക് ടൺ കാർഗോ ആണ് അദാനിയുടെ അപ്പോൾ ഈ എയർപോർട്ടുകളിലൂടെ മാത്രം വന്നത്. മുംബൈ എയർപോർട്ട് ടെർമിനൽ ഇപ്പോൾ അടുത്ത് തന്നെ ഡെവലപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നവി മുംബൈ മുംബൈ എയർപോർട്ട് ടെർമിനൽ വണ്ണ് ഇവർ നമുക്കറിയായിരിക്കും, നമ്മളെല്ലാവരും കാണുന്ന പല സെലിബ്രിറ്റികളും വന്നു പോകുന്ന മുംബൈ എയർപോർട്ട്. നവി മുംബൈ എയർപോർട്ട് ഇവർ ചാലുവാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ടെർമിനൽ വണ്ണ് ഡിമോളിഷ് ചെയ്തിട്ട് അത് ഇനി റിനോവേഷന് വേണ്ടിയിട്ട് ചെയ്യും. അതും അദാനി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫേസ് ടു നവി മുംബൈ എയർപോർട്ട് അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു തരത്തിലും റവന്യൂ ലോസ് ഇവർക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ റോഡ് കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ആറ് ലൈൻ കിലോമീറ്റേഴ്സാണ് ഇവർ റോഡ് ഉണ്ടാക്കിയത് ക്യൂ ഫോറിൽ മാത്രം. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി എൺപത്തിനാലായിരുന്നു, അത് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിട്ട്. ഡാറ്റാ സെൻറ്റർ ബിസിനസ്സിലും ഏകദേശം നോയിഡ ഡാറ്റാ സെൻറ്റർ കംപ്ലീറ്റ് ചെയ്തു, ചാലുവായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കമ്പനിയുടെ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് നോക്കിയാൽ എനിക്ക് വളരെ സ്ട്രോങ് ആണ്. കോപ്പർ സ്മെൽറ്റർ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് expected to hit by Q three എന്ന് പറയാം. ക്യൂ ത്രീ ഈ വർഷത്തെ ക്യൂ ത്രീയോട് കൂടി അവരുടെ കോപ്പർ സ്മെൽറ്റർ പ്ലാൻ ആവും. ഹിന്ദുസ്ഥാൻ കോപ്പർ പോലുള്ള കമ്പനിയായിട്ടൊക്കെ ടൈ അപ്പ് ഉണ്ട് ഇവർക്ക്. ഇവരുടെ പോളിവിനൈൽ ക്ലോറൈഡിൻ്റെ പി വി സിയുടെ ബിസിനസ് ഏകദേശം ഒമ്പതിനായിരം കോടി രൂപയുടെ ക്യാപെക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതും രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടി അവർ കമ്മീഷൻ ചെയ്യും. ഓവറോൾ ഇവർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി മാത്രം മുപ്പത്താറായിരം കോടിയാണ് ബിസിനസ്. അല്ല, അദാനി പോലുള്ളൊരു ബിസിനസ് ബിസിനസ് ഗ്രൂപ്പ് മുപ്പത്താറായിരം കോടി രൂപയുടെ ക്യാപെക്സ് പ്ലാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കുക അവരുടെ ബിസിനസ് പ്രോസ്പെക്ട്സ് എത്രമാത്രമായിരിക്കും, ഭാവിയിലുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് അവർ എത്രമാത്രം എക്സ്പ്ലോർ ചെയ്യാൻ റെഡിയാണെന്നുള്ളത്. അതായത് ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റം ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എയർപോർട്ട് ബിസിനസ്സിന് പത്തായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവാക്കുന്നു. P V C polyvinyl chloride ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒമ്പതിനായിരം കോടി മാറ്റി വെച്ചിട്ടുണ്ട്. റോഡും മറ്റുള്ള കൺസ്ട്രക്ഷനൊക്കെ ആയിട്ട് ആറായിരത്തി ഇരുന്നൂറ് ബിസിനസ് ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ. അതായത് ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ നിങ്ങൾ ഒരു അദാനി എൻ്റർപ്രൈസസ് വാങ്ങുമ്പോൾ ഇത്രയും ബിസിനസ്സാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിപ്പെടുന്നത്. ഇതൊരിക്കലും ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസമോ, ഇപ്പോൾ ഈ രണ്ട് മാസത്തെ ടാർഗറ്റ് എന്ന് ഞാൻ പറഞ്ഞത് ഏകദേശം മൂവായിരം രൂപയാണ്. അതൊക്കെയല്ല നമുക്ക് എൻ്റെ കയ്യിലുള്ള അദാനി എൻ്റർപ്രൈസസിൻ്റെ വില ഞാൻ ഡിസ്ക്ലോസ് ചെയ്യാണ്, ആയിരത്തിൽ താഴെയാണ്. അത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഹോൾഡ് ചെയ്തു. പല സബ്സിഡികളായിട്ട് എനിക്ക് വേറെയും കിട്ടി, പല ബിസിനസ്സുകളും ഡീമർജ് ചെയ്ത് പോയി ഇതിൽ നിന്ന്. ഭാവിയിൽ ഇനിയിപ്പോൾ എയർപോർട്ട് ബിസിനസ് വേറെ മാറ്റാം, ചിലപ്പോൾ റിന്യൂവബിൾ എനർജി ബിസിനസ് വീണ്ടും മാറ്റിയേക്കാം, അങ്ങനെയൊക്കെ വന്നേക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ സ്റ്റോക്കിൻ്റെ അഡീഷൻ എനിക്ക് മറ്റ് മറ്റു പല ഓഹരികളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈവൻ പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ താഴെയാണ് എൻ്റെ അദാനി എൻ്റർപ്രൈസസിൻ്റെ വിലയായിട്ട് എനിക്ക് നിൽക്കാൻ പോകുന്നത്, ഒരു ആവറേജ് കോസ്റ്റ് കൂട്ടുകയാണെങ്കിൽ. സോ ആ ഒരു ഡിസ്ക്ലോഷർ കൂടി പറയട്ടെ, എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്ക് കൂടിയാണ്. പക്ഷേ നമുക്കൊരു ദീർഘകാലത്തേക്ക് പോർട്ട്ഫോളിയോയിൽ വെച്ച് നിൽക്കാൻ പറ്റുന്നതാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒരു ലൈം ലൈറ്റിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് കൂടിയാണ്. കാരണം ഇത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ബിസിനസ്സാണ്. പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഈ സ്റ്റോക്ക് വാങ്ങിയിട്ടേ ഉള്ളൂ. കാരണം അതിനൊക്കെ തെരച്ച് കുറച്ച് കഴിയുമ്പോൾ മീഡിയയും കാര്യങ്ങളൊക്കെ ഇപ്പം യു എസിലുള്ള ബിസിനസ് തന്നെ, യു എസിലുള്ള പ്രശ്നങ്ങൾ തന്നെ അവർ ഒരു തരത്തിൽ സോർട്ട് ഔട്ട് ആക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ തരം അങ്ങനെയുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. കൂടുതലൊന്നും എക്സ്പോഷർ ചെയ്യണ്ട. നിങ്ങൾ ചെറിയൊരു എമൗണ്ട്, ഒരു ഒരു അഞ്ചോ പത്തോ അദാനി എൻ്റർപ്രൈസസ് നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ ഒരു ആ ഒരു രീതിയിൽ അദാനി എൻ്റർപ്രൈസസിലേക്ക് മാറ്റി വെക്കാൻ പറ്റുവാണെങ്കിൽ ഭാവിയിലേക്കുള്ള ഒരു മോശമില്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ എൽ എൻ ഡിയെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, റിലയൻസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ അദാനി എൻ്റർപ്രൈസസിനെ കൂടി കുറിച്ച് സംസാരിച്ചിരിക്കും. ഒരുപാട് ഒരു തവണ ഞാൻ ഇതിനെക്കുറിച്ച് FUNDAMENTAL analysis നടത്തിയതാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം, ഒരിക്കലും ഒരു കമ്പൽഷൻ അല്ല, ഒരിക്കലും ഒരു റെക്കമെൻഡേഷൻ അല്ല. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ സ്റ്റഡി കൂടി നടത്തിയതിന് ശേഷം പരിഗണിക്കാവുന്ന ഒരു ഓഹരിയായിട്ടാണ് അദാനി എൻ്റർപ്രൈസസ് എനിക്ക് തോന്നുന്നത്. Okay, thank you, thank you for listening.